2007-ൽ എം മോഹനൻ സംവിധാനം ചെയ്ത കഥ പറയുമ്പോൾ എന്ന സിനിമയെ ചുറ്റിപ്പറ്റിയായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം. സിനിമയിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും തിരക്കഥ രചിക്കുകയും ചെയ്ത ശ്രീനിവാസൻ സിനിമയ്ക്കായി തന്റെ കഥ മോഷ്ടിച്ചെന്ന ആരോപണവുമായി സത്യചന്ദ്രൻ ആദ്യം രംഗത്തെത്തി. ഇതിനെ തള്ളിപ്പറഞ്ഞ ശ്രീനിവാസൻ സത്യചന്ദ്രനെ മനോനില തെറ്റിയവനാണെന്ന് കളിയാക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് സത്യചന്ദ്രൻ ശ്രീനിവാസനെതിരെ അപകീർത്തി കേസുമായി കോടതിയിലെത്തിയത്. മുമ്പ് പലതവണ കേസ് പരിഗണിച്ചപ്പോഴും കോടതിയിലെത്താതിരുന്ന ശ്രീനിവാസൻ മറ്റു വഴികളില്ലാതെ ഒടുവിൽ കോടതിയിൽ നേരിട്ടെത്തി ജാമ്യം നേടി. എന്നാൽ ജാമ്യം നേടാനായി കോടതിയിലെത്തിയ പ്രിയതാരത്തെ നന്നായി മുതലാക്കിയത് അവിടുത്തെ അഭിഭാഷക അസോസിയേഷനായിരുന്നു. ഉശിരനൊരു ഉദ്ഘാടന പ്രസംഗവും നടത്തിയിട്ടേ ശ്രീനിവാസന് കോടതി വിടാനായുള്ളൂ.
ദ്വൈശതാബ്ദി ഘട്ടത്തിൽ അവിചാരിതമായി ഇവിടെ വരുവാനും നിങ്ങളുടെ മുമ്പിൽ നിന്ന് രണ്ടു വാക്ക് സംസാരിക്കാനും ഈ കെട്ടിടത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുക, അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംഭവിക്കുന്ന സ്ഥലത്ത് ഞാനിവിടെ ഉണ്ടാവുക എന്നുള്ളതൊരു നിമിത്തമാണ്. ഞാനിവിടെ ഉണ്ടായി, അത് എന്റെ ഭാഗ്യമായി ഞാൻ കരുതുന്നു.
കൊയിലാണ്ടി കോടതിയുടെ 200-ാം വാർഷികത്തിന്റെ ഉദ്ഘാടനത്തിനായി ചുളിവിനൊരു താരത്തെ കിട്ടിയതിന്റെ ആവേശത്തിലായിരുന്നു അഭിഭാഷകർ. Indiavision, Kozhikode.